ആന്ധ്രാപ്രദേശിലെ ഒരു നിർണായക ശക്തിയായിരുന്നു ജഗൻമോഹൻ റെഡ്ഡിയുടെ YSRCP. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞു ജഗന്റെ പാർട്ടി. YSRCPയെ പരാജയപ്പെടുത്തിയ TDP BJPയുമായി ചേർന്നാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ അധികാരത്തിലുള്ളത്. മാത്രമല്ല, സംസ്ഥാന ഭരണവും TDPയുടെ കൈകളിലാണ്. അതുകൊണ്ട് തന്നെ ഇനി ആന്ധ്രയിൽ ജഗന് തിരിച്ചു വരണമെങ്കിൽ തന്റെ സഹോദരി കനിയണം. അതായത് കോൺഗ്രസിന് കൈകൊടുക്കണമെങ്കിൽ YS Sharmila yes എന്ന് മൂളണം. അതിനായുള്ള ചുവടുവെപ്പ് ജഗന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ആന്ധ്രാപ്രദേശ് സർക്കാരിനെതിരെ ഡൽഹിയിലെ ജന്തർ മന്ദറിൽ നടന്ന പ്രതിഷേധത്തിൽ ഇന്ത്യ മുന്നണി നേതാക്കളെ ഔദ്യോഗികമായി തന്നെ ക്ഷണിച്ചിരിക്കുകയാണ് ജഗൻമോഹൻ റെഡ്ഡി. ഇന്ത്യ മുന്നണി നേതാക്കൾ പങ്കെടുത്തെങ്കിലും കോൺഗ്രസ് വിട്ടുനിൽക്കുകയാണ്. അതിനുള്ള കാരണം ഷർമിളയുടെ എതിർപ്പാണ്. YSRCP 2011-ൽ ആരംഭിച്ചതിന് ശേഷം കോൺഗ്രസുമായോ BJPയുമായോ സഖ്യമുണ്ടാക്കിയല്ല. എങ്കിലും മോദി ഭരണത്തിൽ കഴിഞ്ഞ 10 വർഷവും മോദിക്ക് അനുകൂല നിലപാടുകൾ മാത്രമാണ് ജഗൻ എടുത്തിരുന്നത്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പല സുപ്രധാന ബില്ലുകളും പാസാക്കുന്നതിന് YSRCPയുടെ പങ്ക് നിർണായകമായിരുന്നു. ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ പോലും ഓം ബിർളയെ പിന്തുണക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്നവരിൽ ഒന്ന് YSRCP ആയിരുന്നു. എന്നാൽ തങ്ങളുടെ എതിരാളികളായ TDP ഇപ്പോൾ BJPയുമായി കൈകോർത്തപ്പോൾ ജഗൻമോഹൻ റെഡ്ഡിക്ക് മറ്റു വഴികളൊന്നുമില്ലാതായിരിക്കുകയാണ്. ജഗൻമോഹൻ റെഡ്ഡിക്ക് ഇപ്പോൾ പാർലമെന്റിൽ 4 MPമാരും നിയമസഭയിൽ 11 MLA-മാരുമാണുള്ളത്. ഡൽഹിയിലെ സമരത്തിൽ YSRCPയോടൊപ്പം അഖിലേഷ് യാദവും ശിവസേന ഉദ്ധവ് വിഭാഗം നേതാക്കളും തൃണമൂൽ കോൺഗ്രസ് നേതാക്കളും തമിഴ്നാട്ടിലെ ദളിത് സംഘടനയായ VCKയിലെ നേതാക്കൾ ഉൾപ്പെടെയുള്ള നിരവധി പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തിരുന്നു. എങ്കിലും കോൺഗ്രസ് വിട്ടുനിൽക്കുകയാണ്. YSRCPയെ മുന്നണിയിലെടുക്കണോ എന്നുള്ള തീരുമാനം കോൺഗ്രസ് നിലപാടനുസരിച്ചായിരിക്കും ഉണ്ടാവുക. കാരണം മുന്നണിയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി കോൺഗ്രസ് ആണ്. ജഗൻമോഹൻ റെഡ്ഡിക്ക് മുന്നണിയിലേക്ക് കയറുവാനുള്ള ആഗ്രഹമുണ്ട് എന്ന് തന്നെയാണ് ഡൽഹിയിലെ ഈ നീക്കങ്ങൾ മനസ്സിലാക്കി തരുന്നത്. എന്നാൽ അത്ര പെട്ടെന്ന് ജഗൻമോഹൻ റെഡ്ഡിക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ല. കാരണം കോൺഗ്രസിനോട് ചെയ്തതൊന്നും അത്ര പെട്ടെന്ന് കോൺഗ്രസ് മറക്കുമെന്ന് തോന്നുന്നില്ല. എന്നാൽ ഇന്ത്യ മുന്നണി ഈ വിഷയം കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടാൽ എന്ത് തീരുമാനം കോൺഗ്രസ് എടുക്കുമെന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്.